അഡ്വക്കേറ്റ് ടി ബി മിനി കൂടി ചേരുന്നുണ്ട്. ലെവിനെ, എനിക്കറിയാം ഇപ്പം അഭിഭാഷക ഇപ്പോൾ കോടതിയിലേക്ക് ഇറങ്ങാൻ തിടുക്കപ്പെട്ട് നിൽക്കാൻ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതികരണത്തിലേക്ക് പോകാം നമുക്ക്.
സേതു, ഈ അതിജീവിതയ്ക്കൊപ്പം തുടക്കം മുതൽ, ഈ കേസിന്റെ ആദ്യ ദിവസം മുതൽ ഒപ്പമുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ടി ബി മിനി നമ്മളോടൊപ്പം ചേരുകയാണ്. വിധി വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ അഭിഭാഷകയുടെ പ്രതികരണത്തിലേക്ക്, എന്താണ് പ്രതീക്ഷിക്കുന്നത്? കോടതിയിൽ നിന്നും നീതി ഈ അതിജീവിതയ്ക്ക് ലഭിക്കും?
പ്രതികളെല്ലാവരും ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ അട്ടിമറികൾ നടക്കണം. അതിന് മാത്രം തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. പിന്നെ അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് കോടതിയാണ്. ഈ കോടതി നമുക്ക് ഇത് ഏറ്റവും താഴെ കോടതിയാണല്ലോ, അത് മുകളിലൊക്കെ കോടതികളില്ലേ. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമുക്കത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ബാക്കിയുള്ളത്. എന്തായാലും എൻ്റെ വിശ്വാസം തീർച്ചയായിട്ടും ഇന്ന് ഈ കേസിലെ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്.
കോടതി കാര്യങ്ങൾ ചോദിക്കുന്നതല്ല, എങ്കിലും Dileep കുറ്റക്കാരനാണെന്ന് കണ്ടെത്തപ്പെടുമോ എന്നുള്ളതാണ് കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം. ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് അദ്ദേഹത്തിന് മേലെ ചുമത്തപ്പെട്ടിരിക്കുന്നത്. അത് എത്രമാത്രം കോടതിക്ക് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കരുതുന്നു?
പ്രോസിക്യൂഷൻ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഗൂഢാലോചന കുറ്റം തെളിയിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ അതിൻ്റെ എന്താ പറയുക, സർക്കംസ്റ്റൻസ് ആയിട്ടുള്ള തെളിവുകളാണ് നമുക്ക് ഹാജരാക്കാൻ പറ്റുക. അതിൽ ധാരാളം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാൻ ഇപ്പം ഇനി മണിക്കൂറല്ലേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ നമുക്ക് കാത്തിരിക്കാമെന്നാണ് എനിക്ക് തോന്നണേ.
ഈ കേസിലെ സാക്ഷികളിൽ വലിയൊരു വിഭാഗം ഇരുപത്തിയെട്ട് പേർ കൂറുമാറിയിരുന്നു. അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയാക്കിയിട്ടുണ്ടോ, പ്രതിസന്ധിയാകുമെന്ന് കരുതുന്നുണ്ടോ?
ഈ പന്ത്രണ്ട് പേര് ഇരുപത്തെട്ട് പേരെന്നൊക്കെ പറഞ്ഞത് Dileep ഇൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. അവരൊക്കെ കൂറുമാറുന്ന എല്ലാവർക്കും അറിയില്ലേ? ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷനും അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെയൊക്കെ ഉൾപ്പെടുത്തുന്നത്. അവരങ്ങനെ അവർ കൂറുമാറി എന്നതുകൊണ്ട് കേസിന് ദോഷമായിട്ടൊന്നും ബാധിച്ചിട്ടില്ല.
കേരളം കാത്തിരിക്കുന്ന ഒരു വിധിയാണ് ഈ സ്ത്രീകൾ പ്രത്യേകിച്ച്. ആ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാനും കാത്തിരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് തന്നെ ഇതിപ്പോൾ നമ്മളെല്ലായ്പ്പോഴും Keralam number one number one എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അതിക്രമത്തെ ചെറുക്കാൻ കഴിയുന്ന ഏത് തരത്തിലുള്ള എത്ര വലിയവന്മാരാണെങ്കിലും കേരളം അതിനോട് എടുക്കുന്നൊരു നിലപാട് ലോകത്തിന് എത്തിക്കാൻ ഇന്ന് കഴിയും എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്.
നീതി പുലരും.
പ്രതികൾ ശിക്ഷിക്കപ്പെടും എന്നാണ്.
ഏതായാലും അഭിഭാഷകരുടെ വാക്കുകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. സേതു, നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ് അവർ. പ്രതികളെല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടും. പ്രത്യേകിച്ച് Dileep ഇനടക്കം ശിക്ഷ വാങ്ങി നൽകാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.